നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ സാമ്പത്തിക തകർച്ചയെ തുടർന്ന് അടച്ചുപൂട്ടിയ സൗദിയിലെ രണ്ടാമത്തെ വലിയ കരാർ കമ്പനിയായ സൗദി ഓജർ കമ്പനിയിൽ ജോലി ചെയ്ത മുൻ ഇന്ത്യൻ ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അവസരം. ഈ വിഷയത്തിൽ പ്രവാസികൾക്ക് സഹായം നൽകുന്നതിനായി റിയാദ് ഇന്ത്യൻ എംബസി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. കമ്പനിയിലെ മുൻ ഇന്ത്യൻ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ആനുകൂല്യ വിതരണത്തിന്റെ ചുമതല യൂസുഫ് അബ്ദുൾ റഹ്മാൻ അൽ സുലൈമിനെ ഏൽപ്പിച്ചതായി എംബസി അറിയിച്ചു. അർഹതപ്പെട്ടവർക്ക് അവരുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, നിലവിലെ താമസ വിലാസം തുടങ്ങിയ വിവരങ്ങൾ സഹിതം നൽകിയിരിക്കുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാം. സൗദി ഓജർ കമ്പനിയിലെ മുൻ ജീവനക്കാരനോ മുൻ ജീവനക്കാരനായ ആരെയെങ്കിലും അറിയാവുന്നവരോ ആണെങ്കിൽ ബന്ധപ്പെട്ടവർ അവരുടെ കോൺടാക്ട് വിവരങ്ങൾ ലിങ്കിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. സൗദി ഓജർ കമ്പനിയിൽ ഏകദേശം പതിനായിരത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്തിരുന്നു. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറിലധികം മലയാളികളും ഉണ്ടായിരുന്നു. കമ്പനി അടച്ചുപൂട്ടിയപ്പോൾ ജീവനക്കാർക്ക് പത്ത് മാസത്തെ ശമ്പള കുടിശ്ശികയും ദീർഘകാലത്തെ സേവനത്തിന് ശേഷമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കാനുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ അന്നത്തെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി കെ സിംഗ് ഉൾപ്പെടെയുള്ളവർ കമ്പനി അധികൃതരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. സൗദി ഓജർ കമ്പനിയിലെ മുൻ ഇന്ത്യൻ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്.